ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശൻ ആകെ തോറ്റു തുന്നം പാടി നിൽക്കുകയാണ്. ആ സമയത്ത് മകനോടായിട്ട് പറയുകയാണ് പ്രകാശൻ, നമുക്കിനി ഈ വീട്ടിൽ ഇങ്ങനെ കടിച്ച് പിടിച്ച് കഴിയേണ്ട ആവശ്യമില്ല. നമുക്കൊരു വാടക വീടെടുത്തിട്ടാലും നമുക്ക് പോവാടാം. അവൾ നമ്മളെ പല രീതിയിലും ആക്ഷേപിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ശത്രുക്കളെ കൂട്ടുപിടിച്ച് നമ്മളെ ഇല്ലാതാക്കാൻ നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയണ എന്തായാലും കുറച്ച് പൈസ എന്റെ കയ്യിൽ കിട്ടട്ടെ അച്ഛ, എന്നിട്ട് നമുക്ക് മാറാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വിക്രാണെങ്കിൽ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു മോഷണം കൂടി നടത്താനായിട്ട് കൂട്ടുകാരന്മാരായിട്ട് ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സോണിയുടെ വീട്ടിൽ തന്നെയാണ് മോഷ്ടിക്കാൻ കയറുന്നത്. സോണിയുടെ വീട്ടിൽ എന്തായാലും കുറേ സ്വർണങ്ങളുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ആൽബിയെ തലക്കടിച്ചിടുകയും സോണിയുടെ സ്വത്തുക്കൾ സ്വർണങ്ങളെല്ലാം തന്നെ എടുത്ത് വാരി ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയിലാണെങ്കിൽ രൂപ രാഹുലിനെ കാണാനെത്തുന്നുണ്ട്. അങ്ങനെ രാഹുലിനോടായിട്ട് പറയുന്നുണ്ട്, ഏട്ടന്റെ അസുഖമൊന്നുമില്ലെന്ന് എനിക്കറിയാം, ഞാൻ എന്തായാലും ഡോക്ടറോട് സംസാരിക്കാമെന്ന് പറയുന്നു. അപ്പം മനുവിനെ പറ്റിയൊക്കെ രാഹുൽ പറയാണ്, അവനൊരു കുറുക്കനാണ്, ഞങ്ങൾക്കിടയിൽ കളിക്കുന്നത് അവനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടറോട് നേരെ ചെന്ന് പറയുന്നത് രൂപ അയാളെ അങ്ങനെ പെട്ടെന്ന് വിടണ്ട ഡോക്ടറെ, ഇവിടെ കുറച്ച് ദിവസം കൂടി കിടത്ത് എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.